എങ്കിൽ പിന്നെ സമയം കളയാതെ തുടങ്ങാം അല്ലേ സാർ?
ആ തുടങ്ങാം തുടങ്ങാം, ഞാൻ റെഡി. Start, action, cut.
സിനിമയെന്ന് തന്നെ ഒരാൾ, ഹോ അങ്ങനെയാണ്, ഞാൻ പേര് പറയാതെ അറിയാമല്ലോ, കഷ്ടമാണ്. എൻ്റെ പോക്കറ്റ് ഇരിപ്പുണ്ട് മാപ്പ് എഴുതി തന്നത്. എനിക്കത് കേട്ടപ്പോൾ സത്യത്തിൽ പുച്ഛമാണ് തോന്നിയത്. ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുക,
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
എന്തിനാണ് ഈ മനുഷ്യൻ ഈ ആളായത്? എനിക്കിപ്പോഴും അയ്യോ എൻ്റെ പട്ടാളക്കാരുടെ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ചോദിക്കുന്നു എന്തോന്നാന്നൊക്കെ. ഏത് പട്ടാള ഗ്രൂപ്പ്? ആ ഗ്രൂപ്പിലൊക്കെ എൻ്റെ മക്കളും ഉണ്ട്, സൈനിക സ്കൂളിൽ പഠിച്ചവരാ. അപ്പം ഇദ്ദേഹം ഒരു കഥയെ ഉണ്ടാക്കി. ഒരാൾ പറയാണ് പൃഥ്വിരാജ് ഇത് കണ്ടില്ല, അല്ല മോഹൻലാൽ ഇത് കണ്ടില്ല, പൃഥ്വിരാജ് എഴുതി ചേർത്തത് സ്ക്രിപ്റ്റിൽ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത്രയ്ക്ക് പറയാൻ മാത്രമുള്ള മഹാത്മ്യമുള്ളൊരു മനുഷ്യനാണോ ഇയാൾ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. ഒരു രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരൻ ആദ്യം പഠിക്കേണ്ടത് സത്യം പറയാനാണ്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഇത് കുറച്ച് അതെന്താ അറിയോ അത് വരാത്തത്? ഇപ്പം ചാടി ചാടി പാർട്ടി മാറിയാൽ അതൊക്കെ പോകും, ആ ക്വാളിറ്റീസൊക്കെ അങ്ങ് പോകും. ആദ്യം കോൺഗ്രസ് കിട്ടി, അത് അവിടുന്ന് ഏതാണ്ടൊക്കെ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ അതെല്ലാം കൂടെ അടുത്ത സർക്കാർ വന്ന് ബി ജെ പി സർക്കാർ ഇവരുടെ അടുത്തോട്ട് പോകുമെന്ന് പേടി. അപ്പോൾ ചുമ്മാ ഇരിക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഇതൊന്നും ചെയ്യാൻ പോകരുത്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
ആദ്യം ഫാക്ടുകൾ മനസ്സിലാക്കുക. പാർട്ടിയുടെ കാര്യം പറയട്ടെ, ചാടി ചാടി പാർട്ടി മാറുന്നു. എനിക്ക് ഒരു തന്തയാണ്, അതിപ്പോ പറയുന്നതിന് സോറി ഇങ്ങനെ പറയുന്നതില്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഏതെങ്കിലും സ്ഥലത്ത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഞാൻ മെമ്പർ ആയിരുന്നു എന്നുള്ളത് ഇവർ പറയുകയാണെങ്കിൽ അന്ന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നില്ല. അന്ന് അവർ പറയുന്നത് ഞാൻ കേൾക്കും. ഓക്കെ, നമ്പർ വൺ, അത് പ്രൂവ് ചെയ്യണം.
അതല്ല ഉദ്ദേശം. ഞാൻ
ഏതെങ്കിലും ഒരു പാർട്ടിയുടെ, കോൺഗ്രസിന്റെ അതൊക്കെ പറഞ്ഞ് ചാടിയല്ലോ. എന്നെ കോൺഗ്രസ്സുകാർ പല സ്ഥലത്തും വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. ആ സ്റ്റേജുകളിൽ പോയെന്ന് ഞാൻ കോൺഗ്രസ്സുകാരനായി എന്നുള്ള പറയുന്നതിൽ അപ്പൊ അത് വിവരദോഷം. ഓക്കെ, അല്പജ്ഞാനം കൊണ്ട് ഇതുപോലെ വല്ലവരെയും ബ്ലെയിം ചെയ്തത്. പിന്നെ എന്റെ പട്ടാളക്കാരന്റെ രാജ്യസ്നേഹം അളക്കാനുള്ള ഒന്നും മല്ലിച്ചി ആയിട്ടില്ല, സോറി. ഇപ്പൊ മക്കള് സൈനിക് സ്കൂൾ പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാം ആയിരിക്കാം. സൈനിക് സ്കൂളിൽ എത്രയോ ആൾക്കാർ പഠിക്കുന്നുണ്ട്. പക്ഷെ പട്ടാളക്കാരനായിട്ട് ചേർന്നിട്ടുള്ള എന്നെ കുറിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി എന്തിനാണ് ഇപ്പൊ എന്നെ പറ്റി റെഫർ ചെയ്തിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ empuraan വിവാദം എന്ന് പറഞ്ഞ് പിന്നെ അതും പറഞ്ഞു. empuraan വിവാദത്തിൽ ഞാൻ എന്ത് പറഞ്ഞു എന്നാ, പട്ടം പടം കണ്ട് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ തന്നെ പറയുള്ളൂ. അതുപോലെ ഇത്രയും വർഗവിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു സിനിമ സബ്ജക്ട് ആയിരുന്നു എന്നുള്ളത് അത് ഞാൻ ഓരോന്നോരോന്നങ്ങ് എടുത്തങ്ങ് പരസ്യമായിട്ടങ്ങ് പറയാൻ തുടങ്ങിയാൽ ഈ സിനിമയായിട്ട് ആദ്യം തുടക്കത്തിൽ തന്നെ പോയിട്ട് ഒരു ചാനൽ വ്യക്തിയോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞില്ലേ ഇത് പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളത് ഒരു വർഷം മുന്നേ. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ പ്രൂഫായിട്ട് പറയുന്നു, ഇനിയും പറയുന്നുണ്ട്, മോഹൻലാൽ പടം കണ്ടിട്ടില്ല.
സാറേ കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
ഇനിയെങ്കിലും ഈ പ്രൊപ്പഗണ്ട വല്ലവരും പറയുന്നു കേട്ടിട്ട് മല്ലിക ചേച്ചി ഒന്നും പറയരുതെന്നുള്ളതൊന്ന് പറഞ്ഞേക്കും. ഞാൻ ഒരു പാർട്ടിയിലും ചാടിയിട്ടില്ല, ഇനി ഞാൻ ചാടാനായിട്ട് പോകുന്നില്ല. പക്ഷെ ഉണ്ടെങ്കിലും ഈ ബി ജെ പിയുടെ അലയൻസുമായിട്ടല്ലാതെ വേറെ ഒരു സംഭവത്തിലും ഞാൻ ഉണ്ടാവില്ല. ഇല്ലേ, പാർട്ടിയില്ലാതെ ഞാൻ വീട്ടിലിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറയുമ്പോൾ അതിന് ഞാൻ അതുപോലെ മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, it will be very unpleasant. ആ ചേച്ചിയോടുള്ള വിത്ത് ഓൾ the respect, ഇനിയെങ്കിലും എന്നെ കുറിച്ച് പറയുന്നത് എന്റെ രാജ്യസ്നേഹം അളക്കാനുള്ളതൊന്നും ചേച്ചി ആയിട്ടില്ല.
Yes, Major Ravi.
അതാവുന്ന സമയത്ത് ഞാൻ പറയാം.
ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
ഏ.